പക്ഷേ രാത്രി 12 മണിവരെ ഞങ്ങൾ ഫോൺ ചെയ്തിട്ടും അവൻ ഫോൺ പിക്കപ്പ് ചെയ്യുന്നില്ല. ഞങ്ങൾ ആകപ്പാടെ ടെൻസ്ഡായി. ഒരു 2 മണിയായപ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്നും ഒരു കോള് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകനെ ഒരാൾ ഓട്ടോറിക്ഷയിൽ കയറ്റിയിരുത്തിയിട്ടുണ്ട്, ഈ കൊച്ചിന് ഒരു അൺകോൺഷ്യസ് പോലെയാണ് തോന്നുന്നത്, നിങ്ങൾ നോക്കൂ ഇത് നിങ്ങളുടെ കുട്ടിയാണോ ഇല്ലയോ എന്നുള്ളത്. എൻ്റെ പേര് ലത ആൻ്റണി. ഞാൻ ന്യൂഡൽഹിയിൽ നിന്നാണ് വരുന്നത്. ഞാൻ അവിടുത്തെ സെൻറ്റ് മൈക്കിൾസ് പാരീഷ് അംഗമാണ്. ഞാൻ 2022 ഒക്ടോബറിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. അന്ന് മുതൽ ഇന്ന് വരെ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിലൂടെ എനിക്ക് ലഭിച്ച സാക്ഷ്യങ്ങൾ ഇതിനു മുമ്പ് 2 പ്രാവശ്യം ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. ഇത് മൂന്നാമത്തെ പ്രാവശ്യമാണ്. ആദ്യമായി സാക്ഷ്യം പറയുന്നത് എൻ്റെ ചേച്ചിയുടെ മകൻ്റെ കല്യാണത്തിൻ്റെ കാര്യമാണ്. 2019 ഉറക്കത്തിൽ ഹാർട്ട് അറ്റാക്ക് വന്ന് മരിച്ചുപോയതാണ് എൻ്റെ ചേച്ചി. അതുപോലെ തന്നെ ചേട്ടനും 3 മാസങ്ങൾക്ക് ശേഷം മരിച്ചുപോയി. അപ്പം 2020 ഏപ്രിലിൽ അവൻ്റെ ഒരു കല്യാണം അന്ന് നടക്കാനിരുന്നായിരുന്നു. പക്ഷേ അച്ഛനും അമ്മയും മരിച്ചുപോയ ആ കുട്ടിയുടെ കല്യാണം നടന്നില്ല. അതിനുശേഷം അവനും ഭയങ്കര ഡിപ്രഷനായി. അവൻ്റെ കല്യാണം ഒന്നും തന്നെ നടക്കുന്നില്ല. അവൻ പുറത്ത് വിദേശത്തായിരുന്നു ജോലി ചെയ്തിരുന്നത്. പിന്നീട് ഞാനിവിടെ ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ ഞാൻ അവൻ്റെ നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിച്ചിരുന്നു, അവന് നല്ല ഒരു ഇണയെ കൊടുത്ത് അനുഗ്രഹിക്കണമേ മാതാവേ എന്നുള്ളത്. അതിൻ പ്രകാരം അവന് നല്ല ഒരു ആലോചന വരികയും അവൻ്റെ കല്യാണം ഈ മാസം 22-ാം തീയതിയാണ്. അപ്പോൾ അവൻ്റെ കല്യാണത്തിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഡൽഹിയിൽ നിന്നും വന്നത്. ഈ സാക്ഷ്യം ഞാനിവിടെ രേഖപ്പെടുത്തുന്നു. രണ്ടാമത് എൻ്റെ മൂത്ത മകൻ, അവന് 7 വർഷമായി അമേരിക്കയിലാണ്. അവൻ പഠിക്കാൻ പോയതിന് ശേഷം അവിടെ ജോലിയായി. പക്ഷേ ഒരു വാടകയ്ക്കായിരുന്നു താമസിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊരു ഭവനം വാങ്ങിക്കണമെന്ന് വളരെ ആഗ്രഹമായിരുന്നു. പക്ഷേ അമേരിക്കയിൽ എല്ലാവർക്കും അറിയാം, ഒരു പ്രാവശ്യം കോൺട്രാക്റ്റിൽ ഒരു വാടക വീട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ കാലാവധി പൂർത്തിയാകുന്നതിന് മുൻപേ അവിടുന്ന് വേറൊരു വീട് വാങ്ങിക്കുകയാണെങ്കിൽ നമ്മൾ ടെനൻസിനെ കൊടുക്കണം. ഇൻ കേസ് ടെനൻസിനെ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ നിന്ന് ആ കാലാവധിക്കുള്ള മുഴുവനും പൈസയും നമ്മൾ കെട്ടിക്കൊടുക്കണം. അപ്പോൾ എൻ്റെ മകൻ ഇങ്ങനെ പറഞ്ഞു, മമ്മ ഞങ്ങൾ വീടിന് നോക്കിയിട്ടുണ്ട്. അപ്പം ബ്രോക്കർ കൊണ്ടുപോയി അവരെ 2-3 വീട് കാണിച്ചു. അവർക്ക് ഇഷ്ടമുള്ള ഒരു വീട് അവർക്ക് ലോണിന് വേണ്ടിയിട്ട് കൊടുത്തു. ആ ലോണൊക്കെ അവർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ സാങ്ഷനായി, കാര്യം നല്ല സിബിൽ സ്കോറും കാര്യങ്ങളും ഉള്ളതുകൊണ്ട്. പക്ഷേ ആ ടെനൻസിനെ കൊടുക്കേണ്ട കാര്യം വന്നപ്പോൾ ടെനൻസിനെ കിട്ടാനായിട്ട് ഒരു ശകലം ബുദ്ധിമുട്ട് വന്നു. ആ സമയത്ത് ഞാൻ light a candle prayer request ഇട്ട് അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു, അമ്മേ ഒരാഴ്ചയ്ക്കകം തന്നെ അമ്മ നല്ലൊരു ടെനൻസിനെ അവർക്ക് കൊടുക്കണം, ഇല്ലെങ്കിൽ വീണ്ടും 5 മാസത്തെ എഗ്രിമെൻ്റ് ഉണ്ട്, അതിനകത്ത് അവൻ്റെ പൈസ പോകും. പക്ഷേ അമ്മ മാതാവ് 2 ദിവസം കൊണ്ട് തന്നെ നല്ലൊരു ടെനൻസിനെ അവന് കൊടുക്കുകയും അങ്ങനെ എഗ്രിമെൻറ്റിൽ നിന്ന് അവർക്ക് റിലീഫ് കിട്ടി ഒരു നല്ല ഭവനം നൽകി അമ്മ മാതാവ് എൻ്റെ മകനെ അനുഗ്രഹിച്ചു.
മൂന്നാമത്തെ എൻ്റെ സാക്ഷ്യം, എൻ്റെ ഏറ്റവും ഇളയ മകൻ കഴിഞ്ഞ വർഷം ബാംഗ്ലൂർ ക്രൈസ്റ്റ് യൂണിവേഴ്സിറ്റിയിൽ ജോയിൻ ചെയ്താണ് ഡിഗ്രിക്ക് ഫസ്റ്റ് ഇയർ. അവന് ഒരു മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഒരു സുഹൃത്തിൻ്റെ ബർത്ത്ഡേ പാർട്ടിക്ക് വേണ്ടിയിട്ട് ബാംഗ്ലൂരിലെ ഒരു ഔട്ട്സ്കേർട്സ് ആയിട്ടുള്ളൊരു സ്ഥലത്ത് കുറച്ച് ആൾക്കാർ ഒന്നിച്ച് പോയതാണ്. പക്ഷേ രാത്രി 12 മണിവരെ ഞങ്ങൾ ഫോൺ ചെയ്തിട്ടും അവൻ ഫോൺ പിക്കപ്പ് ചെയ്യുന്നില്ല. ഞങ്ങൾ ആകപ്പാടെ ടെൻസ്ഡായി. ഒരു 2 മണിയായപ്പോൾ ഒരു അൺനോൺ നമ്പറിൽ നിന്നും ഒരു കോള് വന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ മകനെ ഒരാൾ ഓട്ടോറിക്ഷയിൽ കയറ്റിയിരുത്തിയിട്ടുണ്ട്, ഈ കൊച്ചിന് ഒരു അൺകോൺഷ്യസ് പോലെയാണ് തോന്നുന്നത്, നിങ്ങൾ നോക്കൂ ഇത് നിങ്ങളുടെ കുട്ടിയാണോ ഇല്ലയോ എന്നുള്ളത്. ഞാനും എൻ്റെ ഹസ്ബൻഡും ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിൻ്റെ ജോലിക്ക് വേണ്ടിയിട്ട് ഹിമാചൽ പ്രദേശിലായിരുന്നു. ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡിന് പക്ഷേ ഉറക്കത്തിൽ എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ മകൻ്റെ കാര്യം കേട്ടപ്പോൾ പുള്ളി പെട്ടെന്ന് തലകറങ്ങി. ഞാനും വളരെയധികം വിഷമിച്ചു. പക്ഷേ ഞാൻ പെട്ടെന്ന് തന്നെ മനസ്സംയമനത്തോടുകൂടി ഞാൻ അയാളോട് പറഞ്ഞു, എൻ്റെ നമ്പർ ഇതാണ്, വാട്സപ്പ് ഉണ്ട്, നിങ്ങൾ വേഗം ഒരു ഫോട്ടോ അയച്ചു തരൂ. അങ്ങനെ ഫോട്ടോ അയച്ചു തന്നപ്പം അതെൻ്റെ ഇളയ മകനാണ്. അവന് വളരെ വല്ലാത്തൊരവസ്ഥയിൽ ആരോ ഇങ്ങനെ ചാരിൽ വെച്ചിരിക്കുന്ന പോലെയാണ് ഓട്ടോറിക്ഷയിൽ ഇരുത്തിയിരിക്കുന്നത്. ഞാൻ ചോദിച്ചു എന്ത് പറ്റി? അപ്പോൾ പറഞ്ഞു അറിയില്ല, ഈ കുട്ടിയെ 2 പേർ ചേർന്ന് എൻ്റെ ഓട്ടോ കൈ കാണിച്ച് നിർത്തി അതിനകത്തിരുത്തിയതാണ്. ഞാൻ പറഞ്ഞു എൻ്റെ മകനൊന്നും സംഭവിക്കരുത്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ഞാൻ അഡ്രസ്സ് തരാം, ആ അഡ്രസ്സിൽ അവൻ്റെ ഹോസ്റ്റലിൽ എത്തിക്കണമെന്ന് പറഞ്ഞു. അവർ പറഞ്ഞു ഞാനൊന്നും ചെയ്യില്ല, നിങ്ങളുടെ മകനെ എത്തിക്കാം. ആ സമയത്ത് ഞാൻ ഉടമ്പടിയിലായിരുന്നു. ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ മകൻ്റെ ഫോട്ടോയിൽ അമ്മയുടെ ഉടമ്പടി തൈലം കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഉടനെ മുട്ടുകുത്തി നിന്ന് ഞാൻ കണ്ണീരോടെ അമ്മയോട് വിശ്വാസപ്രമാണം ചൊല്ലി എൻ്റെ മകനെ സുരക്ഷിതമായിട്ട് എത്തിച്ച് ആ ഓട്ടോറിക്ഷക്കാരൻ്റെ ഫോൺ വരണേ എന്ന് പ്രാർത്ഥിച്ചു. അതുപോലെ തന്നെ ഒരു 2 മണിക്കൂർ എടുത്തു കഴിഞ്ഞു. 4 മണി ഏർലി മോർണിംഗ് ഒരു 4 o'clock ആയപ്പോഴത്തേക്കുമാണ് അവനെ വളരെ അവൻ താമസിക്കുന്ന ഹോസ്റ്റലിൽ കൊണ്ടു എത്തിച്ചു എന്നും പറഞ്ഞ് സുരക്ഷിതമായി എത്തിച്ചു എന്നും പറഞ്ഞ ആ ഓട്ടോക്കാരൻ്റെ ഫോൺ വന്നത്. അമ്മ മാതാവിനും ഈശോയ്ക്കും 1000 നന്ദി, എൻ്റെ മകനെ ഒരാപത്തും കൂടാതെ കാത്തു സംരക്ഷിച്ചതിന്. നാലാമത്തെ എൻ്റെ നിയോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞങ്ങളുടെ ഒരു ഫാമിലി സുഹൃത്ത്, പുള്ളി ജയ്പൂരിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ജയ്പൂരിൽ നിന്നും ഡൽഹിക്ക് ഊബറിൽ വരുന്ന സമയത്ത് ഒരു ഊബറിൻ്റെ ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ്. ഒരു ട്രെയിലർ ലോറിയിൽ ചെന്നാണ് ഊബറിൻ്റെ വണ്ടി ഇടിച്ചത്. പുള്ളി ഡ്രൈവറിൻ്റെ കോ സീറ്റിലായിരുന്നു ഇരുന്നിരുന്നത്. പുള്ളിയുടെ കാല് രണ്ടും മുട്ട് പൊട്ടി ഒരു വലിയ ആക്സിഡൻറ്റ്, അതുപോലെ വലത്തെ കൈയുടെ മുട്ട് ഒടിഞ്ഞു പോയി. അപ്പോൾ പുള്ളിയുടെ വൈഫ് ഞങ്ങളുടെ ഗംഗാറാം എന്ന് പറയുന്ന ഡൽഹിയിലെ ഒരു ഹോസ്പിറ്റലിലെ സ്റ്റാഫ് നേഴ്സാണ്. പുള്ളിക്കാരൻ ജസ്റ്റ് വൈഫിനെ വിളിച്ചു പറഞ്ഞ് എനിക്കിങ്ങനെ ഒരു വലിയ ആക്സിഡൻറ്റ് പറ്റിയെന്ന് പറഞ്ഞു. വൈഫ് പോലീസുകാരോട് പറഞ്ഞു എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തിനെ കാഷ്വാലിറ്റിയിൽ എത്തിക്കുക. വിൻസെന്റിനെ കാഷ്വാലിറ്റിയിൽ എത്തിച്ചു. ഡോക്ടർ നോക്കിയപ്പം പുള്ളിയുടെ കൈക്ക് ഓപ്പറേഷൻ വേണം, 2 മുട്ടിനും ഓപ്പറേഷൻ വേണം. മിനി ഞങ്ങളെ വിളിച്ചു പറഞ്ഞു, ചേച്ചി എൻ്റെ ഭർത്താവ് വളരെ ബുദ്ധിമുട്ടിലാണ്, അന്ന് അവർ ഉടമ്പടി എടുത്തിട്ടില്ല, പക്ഷെ ഞാൻ ഉടമ്പടി ചെയ്തിരിക്കുന്ന വിവരം മിനിക്കറിയാം. ഞാൻ മിനിയോട് പറഞ്ഞു, മിനി പേടിക്കണ്ട, ഞങ്ങളുടെ മാതാവിനോട് പ്രാർത്ഥിക്കാം, നിൻ്റെ ഭർത്താവിന് ഒരു കുഴപ്പവും വരില്ല. അവിടെ ചെന്ന് നോക്കുമ്പോഴാണ് പുള്ളിക്ക് ഷുഗർ 345, ഉടനെ ഓപ്പറേഷൻ ചെയ്യാൻ പറ്റില്ല. പുള്ളിക്ക് ഇൻസുലിൻ സ്റ്റാർട്ട് ചെയ്തു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് തന്നെ പുള്ളിയുടെ ഷുഗർ നോർമലായി. ഒരു കാൽ ഓപ്പറേഷൻ ചെയ്തു. ഓപ്പറേഷൻ ചെയ്ത് ഡോക്ടർ പറഞ്ഞു 20 ഡേയ്സിന് ശേഷം വീണ്ടും വന്ന് എക്സ്റേ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ കാലിനോ കുഴപ്പമില്ലെന്നുണ്ടെങ്കിൽ പയ്യനെ ഫിസിയോതെറാപ്പി ചെയ്യാം. ആദ്യത്തെ കാൽ ഓക്കെ ആയി, ഫിസിയോതെറാപ്പി ചെയ്തു. രണ്ടാമത്തെ കാലിന് 2 മാസം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഓപ്പറേഷൻ ചെയ്തു. പക്ഷേ എന്ത് ചെയ്തിട്ടും ആ കാലിൽ എത്രയോ പ്രാവശ്യം എക്സ്റേ എടുത്തിട്ടും അത് ഓക്കെ ആവുന്നില്ല. ഞങ്ങൾ ഹിമാചൽ പ്രദേശിൽ നിന്ന് വന്ന് വിൻസെൻ്റ് അടുത്ത് ചെന്ന് ഞാൻ ഉടമ്പടി തൈലം പുരട്ടി, 2 കാലിലും പുരട്ടി, നെറ്റിയിലും പുരട്ടി. ഞങ്ങൾ 4 പേരും കൂടെ ഒന്നിച്ച് കൈകൾ ചേർത്ത് പിടിച്ച് അമ്മ മാതാവിൻ്റെ പ്രത്യക്ഷ പ്രാർത്ഥനയും വിശ്വാസ പ്രമാണവും ചൊല്ലി വിൻസെന്റിനെ സമർപ്പിച്ചു പ്രാർത്ഥിച്ചു. പിറ്റേ ദിവസം വിൻസെന്റിന് ഹോസ്പിറ്റൽ വിസിറ്റുണ്ട്. എക്സ്റേ എടുത്തപ്പോഴത്തേക്കും ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല, നമുക്ക് ഫിസിയോതെറാപ്പി സ്റ്റാർട്ട് ചെയ്യാം. വിതിൻ 2 മാസം ഫിസിയോതെറാപ്പിയിലൂടെ പുള്ളി നടക്കാൻ തുടങ്ങി. കഴിഞ്ഞ വർഷം ഡിസംബറിൽ അവർ ഹസ്ബൻഡും വൈഫും ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു, അമ്മ മാതാവിനെ മഹത്വപ്പെടുത്തി. എൻ്റെ നാലാമത്തെ സാക്ഷ്യം, കുറേ വർഷങ്ങളായിട്ട് എനിക്ക് ഫ്ലൈറ്റ് യാത്ര ചെയ്യുമ്പോൾ എൻ്റെ ചെവിക്കകത്ത് വളരെ ബുദ്ധിമുട്ടാണ്. എല്ലാവർക്കും അറിയാം, ടേക്ക് ഓഫും ലാൻഡിങ്ങും ചെയ്യുമ്പോൾ എൻ്റെ ചെവിയുടെ ഒരു ഭാഗത്ത് നീര് വരും, മുഖത്ത് നീര് വരും, ചെവി കേൾക്കാൻ പറ്റില്ല. പിന്നീട് 3-4 മാസത്തേക്ക് എനിക്കൊന്നും പറ്റില്ല. പക്ഷേ ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ എപ്പോൾ ഫ്ലൈറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞാലും ഉടമ്പടി തൈലം കൊണ്ട് ചെവിയുടെ പുറകിൽ കുരിശ് വരച്ച് പ്രാർത്ഥിച്ച് അമ്മ മാതാവിനെ സമർപ്പിക്കും. ഇപ്രാവശ്യം ആദ്യമായിട്ടാണ് ഞാൻ യാതൊരു കുഴപ്പവുമില്ലാതെ എത്തിച്ചേർന്നത്. ആ ഒരു രോഗശാന്തിക്കും ഞാൻ അമ്മ മാതാവിനോട് നന്ദി പറയുന്നു. പിന്നീട് എൻ്റെ 2 മുതിർന്ന മക്കൾ രണ്ടുപേരും വിദേശത്താണ്. അവർക്ക് 2 പേർക്കും ഒരേ സമയത്ത് തന്നെ കോവിഡിൻ്റെ ഒരു സെക്കൻഡ് അറ്റാക്ക് ഉണ്ടായി. 2 പേർക്കും പനിയും നെഞ്ചിനകത്ത് കഫക്കെട്ടും ചുമയുമൊക്കെയായിരുന്നു. അമേരിക്കയിൽ എല്ലാവർക്കും അറിയാം, ഒരു ജനറൽ പ്രാക്ടീഷണറെ കാണാൻ it's not an easy thing. അത് അപ്പോയിൻമെൻ്റ് എടുത്ത് ഒരുപാട് വെയിറ്റ് ചെയ്യേണ്ടി വരും. അവർ രണ്ടുപേരും വളരെ ബുദ്ധിമുട്ടിലായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞു, നിങ്ങൾ പേടിക്കണ്ട, മമ്മ ഇവിടെ ഇന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അവരോട് ഞാൻ പറഞ്ഞു കൊടുത്തു, ചെസ്റ്റിൽ കുരിശ് വരച്ച് വിശ്വാസപ്രമാണം ചൊല്ലി, നന്മ നിറഞ്ഞ മറിയമേ ചൊല്ലി നിങ്ങളും പ്രാർത്ഥിക്കുക, മമ്മയും പ്രാർത്ഥിക്കാം. അതുപോലെ ഞങ്ങൾ ഒന്നിച്ച് പ്രാർത്ഥിച്ചു. ഒരാഴ്ചക്കകം അവരുടെ സ്റ്റീമും അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ കൊണ്ട് 2 പേർക്കും രോഗവിമുക്തി കിട്ടി. അതിനും അമ്മ മാതാവിന് 1000 നന്ദി. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം, ഞാൻ താമസിക്കുന്നത് ഡൽഹിയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ളൊരു IAS സെൻറ്ററിൻ്റെ അടുത്താണ്. ഒരുപാട് കുട്ടികൾ IASന് ട്രെയിനിങ്ങിന് വേണ്ടി വരാറുണ്ട്. ഞാൻ എൻ്റെ പത്രം അവിടുത്തെ കുട്ടികൾക്കാണ് കൂടുതലും കൊടുക്കാറുള്ളത്. കാര്യം ഇവിടെ ഉടമ്പടിയിൽ ഒരുപാട് പേര് OET, IELTS അങ്ങനെയുള്ളതിന് സാക്ഷ്യങ്ങൾ പറയാറുണ്ട്. അപ്പം ഞാൻ അവരോട് പറഞ്ഞു കൊടുക്കും, നിങ്ങൾ നിങ്ങളുടെ നിയോഗങ്ങൾ എഴുതി വെച്ച് ഈ പത്രം വായിച്ച് അതിലൂടെ അമ്മ മാതാവിന് വേണ്ടി പ്രാർത്ഥിക്കുക. പിന്നെ light a candle prayer ഇടാനുള്ള അവർക്ക് ഞാൻ ഗൂഗിളിൻ്റെ അത് കാണിച്ചു കൊടുക്കും. എന്നിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, നിങ്ങൾക്ക് അനുഗ്രഹം കിട്ടും. അങ്ങനെ IASനും നിങ്ങൾക്ക് കിട്ടിയെന്നുള്ളത് ഇവിടെ അമ്മ മാതാവിൻ്റെ മുന്നിൽ നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്താൻ സാധിക്കും. അങ്ങനെ അതുപോലെ തന്നെ പേപ്പർ കൊടുക്കുന്നത് ഞാൻ ഒരിക്കലും വെറുതെയല്ല. അതിൻ്റെ മുകളിൽ വാഗ്ദാന പേടകമേ കൃപാസനം പ്രസാദവര മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ എന്നെഴുതി ഓരോ പത്രത്തിലും ഉടമ്പടി തൈലം കൊണ്ട് കുരിശ് വരച്ചിട്ട് യോഗ്യതയുള്ളവരുടെ കൈകളിലെത്തിക്കണമേ മാതാവേ എന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഞാൻ എൻ്റെ എല്ലാ പേപ്പറുകളും കൊടുക്കാറുള്ളത്. പിന്നീട് എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം ഡൽഹിയിലെ തന്നെ ഹോളി ഫാമിലി ഹോസ്പിറ്റലിൽ പലർക്കും അറിയാമായിരിക്കും. ആ ഹോസ്പിറ്റലിൽ ഒരുപാട് കുട്ടികൾ വരാറുണ്ട് പീഡിയാട്രിക് വാർഡിൽ. അതിൽ അനാഥരുണ്ട്, ചിലർ മറ്റുള്ളവരാൽ വളരെയധികം പീഡിതരായിട്ട് കുട്ടികളുണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ള ഫൈനാൻഷ്യൽ ഹെൽപ്പ് ഞങ്ങളുടെ പള്ളിയിൽ തന്നെ ഉടമ്പടി എടുത്തിരിക്കുന്ന ഒരുപാട് പേരുണ്ട്, ഞങ്ങളുടെ സുഹൃത്തുക്കളുണ്ട്. അവരോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് അവരിൽ നിന്നും പൈസ കളക്ട് ചെയ്ത് ഞാൻ അവിടെ കൊണ്ട് സാമ്പത്തിക സഹായം ചെയ്യാറുണ്ട്. പിന്നീട് മദർ തെരേസയുടെ ഒരു വലിയ ഒരു ആശ്രമമുണ്ട് ഞങ്ങളുടെ ഡൽഹിയിൽ. അവിടെ ഒരുപാട് കുട്ടികളുണ്ട്. അത് 9 വയസ്സ് മുതൽ 18 വയസ്സ് വരെയുള്ള കുട്ടികളാണ്, പല ഏജിലുള്ള കുട്ടികൾ, പല രോഗത്താൽ പീഡിതരായവർ. അവിടെ പോയി എൻ്റെ മക്കളുടെ ബർത്ത്ഡേക്ക്, ഞങ്ങളുടെ ആനിവേഴ്സറിക്ക് ആ കുട്ടികളോടൊപ്പം കേക്ക് കട്ട് ചെയ്യാനും അവരോടൊപ്പം ടൈം സ്പെൻഡ് ചെയ്യാനും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമായ ഡയപ്പേഴ്സ്, ബെഡ്ഷീറ്റ് അങ്ങനെയുള്ള സാധനങ്ങൾ എത്തിക്കാനും എനിക്ക് കഴിയാറുണ്ട്. ഞാൻ അതിനും അമ്മ മാതാവിന് നന്ദി പറയുന്നു. പിന്നീട് അച്ഛൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ആത്മീയ ജീവിതത്തിൽ വന്ന ഏറ്റവും വലിയൊരു മാറ്റം, ഞാൻ 24-ാമത്തെ വയസ്സിലാണ് ഒരു ഹിന്ദുവിൽ നിന്നും ക്രിസ്ത്യനായത്. 32 വർഷക്കാലം ഞാൻ ക്രിസ്ത്യാനിയായി ജീവിച്ചുവെങ്കിലും കഴിഞ്ഞ 30 വർഷം ഒരു അജ്ഞാതവാസത്തിലായിരുന്നു. ഞാൻ എൻ്റെ ഭർത്താവിൻ്റെ കൂടെ പള്ളിയിൽ പോകും. പക്ഷേ ഞാൻ ഒരു വിശ്വാസിയാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൺലി സൺഡേ ക്രിസ്ത്യൻസ് ആയിരുന്നു. അങ്ങനെ വിശ്വാസമില്ല. പിന്നെ ഹസ്ബൻഡ് പോകുന്ന ധ്യാനത്തിന് പോകും. പാറപ്പുറത്ത് വീണ വിത്ത് പോലെയാണ്. ചില വചനങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിൽ തങ്ങി നിൽക്കും. പക്ഷേ 1-2 ദിവസം കഴിയുമ്പം അത് വിട്ടുപോകും, പിന്നീട് ഒന്നും അറിയില്ല. പക്ഷേ എന്ന് ഞാൻ കൃപാസനത്തിൽ ഉടമ്പടി എടുത്തോ അന്ന് മുതൽ ഒരു പുതുജീവിതം കിട്ടിയെന്ന് പറഞ്ഞാൽ മതി. ഒന്നിച്ച് പ്രാർത്ഥിക്കുവാനും എപ്പോഴും അച്ഛൻ എപ്പോഴും പറയും, കണ്ണീരോടുകൂടി പ്രാർത്ഥിക്കുന്ന ഒരു കുടുംബനാഥ വീട്ടിലുണ്ടെങ്കിൽ അവിടെ മാതാവിൻ്റെ അനുഗ്രഹം വളരെയധികം ഉണ്ടാകുമെന്ന്. അതിപ്പോഴാണ് എൻ്റെ ജീവിതത്തിൽ ഫലവത്തായത്. കാര്യം എൻ്റെ മക്കൾക്ക് വേണ്ടി, എൻ്റെ കുടുംബത്തിന് വേണ്ടി, എൻ്റെ സുഹൃത്തുക്കൾക്ക് വേണ്ടി, രോഗിതയായിട്ടുള്ളവർക്ക് വേണ്ടി ശരിക്കും കണ്ണീരോടുകൂടി ഇന്നാണ് ഞാൻ മാതാവിനോട് പ്രാർത്ഥിക്കാറുള്ളത്. ഇന്നാണ് ശരിക്കും ഞാൻ പറയുന്നത് ഒരു ക്രിസ്ത്യാനിയായി എന്നുള്ളത്. അതിനു മുമ്പേ ഞാൻ അങ്ങനെയല്ലായിരുന്നു. ആത്മീയ ജീവിതത്തിൽ ഒന്നിച്ച് കുടുംബ പ്രാർത്ഥന ചെയ്യാൻ, അതുപോലെ തന്നെ എൻ്റെ മക്കളെ വിശ്വാസത്തിലേക്ക് നയിക്കുവാൻ, അവർക്കും അമ്മ മാതാവിലും ദൈവത്തിലും വിശ്വാസം വളർത്തുവാൻ എനിക്ക് കഴിഞ്ഞു. അത് അമ്മ മാതാവ് വഴി തന്നാണ്. പിന്നെ ജോസഫ് അച്ഛൻ്റെ ഒരു ധ്യാനം പോലും മുടക്കാറില്ല. ആക്ച്വലി 6 ധ്യാനം കൂടിയാൽ മതിയെന്നുണ്ടെങ്കിലും എത്രയോ ധ്യാനമുണ്ടെങ്കിലും അതെന്നും രാവിലെ മുതൽ കേൾക്കും. അതുപോലെ തന്നെ എന്നും അച്ഛൻ്റെ ഓരോ ധ്യാനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ ഒരു ബുക്ക് നിറച്ച് എനിക്കറിയാൻ വയ്യാത്ത വചനങ്ങളെല്ലാം എഴുതിയിടും. അത് പിന്നീട് ഞാൻ എൻ്റെ പേഴ്സണൽ പ്രെയറിൻ്റെ സമയത്ത് എനിക്ക് ഏറ്റവും ഇഷ്ടമുണ്ടെന്ന് തോന്നുന്ന വചനം പറഞ്ഞ് ഞാൻ അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കും. ആദ്യമൊക്കെ ഈശോയോടും അമ്മയോടും പരാതി പറയുമായിരുന്നു, പല കാര്യങ്ങളും നടത്തി തന്നില്ല, അങ്ങനെയാണ് എന്നൊക്കെ. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഞാൻ എൻ്റെ അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും ഇഷ്ടത്തിന് വിട്ടുകൊടുക്കുകയാണ്. കാര്യം അമ്മ മാതാവിൻ്റെയും ഈശോയുടെയും ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാൻ ഇനിയുള്ള കാലം കഴിയണേ എന്നുള്ളൊരു പ്രാർത്ഥനയോടുകൂടി എനിക്ക് ചെയ്തു തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ആയിരം ആയിരം നന്ദി പറയുന്നു.